മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ യൂത്ത് ലീഗിൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇപ്പോഴത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കെതിരായിട്ടാണ് ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അപ്പം അതിൽ പ്രധാനമായിട്ടും പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് നിഷേധിച്ചിട്ടില്ല. എല്ലാം അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മുഴുസമയ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ദുബായിലെ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന് പറയുന്ന കമ്പനിയുടെ സെയിൽസ് മാനേജരായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. അതിൽ നിന്ന് അദ്ദേഹത്തിന് എംപ്ലോയ്മെൻറ്റ് കാർഡ് അനുസരിച്ച്, കോൺട്രാക്റ്റ് അനുസരിച്ച് 20,000 രൂപ സാലറിയും 2,000 രൂപ, 2,000 ദിർഹം UAE ദിർഹം ട്രാവൽ അലവൻസുമുണ്ട്. അപ്പോൾ 20,000-വും 2,000-വും 22,000 UAE ദിർഹം അദ്ദേഹത്തിന് ഓരോ മാസവും ശമ്പളമുണ്ട്. ഇത് ഇന്ത്യൻ രൂപയിലാക്കിയാൽ 5.25 ലക്ഷം രൂപ വരും. അപ്പോൾ ഈ 5.25 ലക്ഷം രൂപ മാസശമ്പളം കിട്ടാൻ മാത്രം എന്ത് പ്രവൃത്തിയാണ് ഫിറോസ് ഇവിടെ എടുക്കുന്നത്? അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യാം പ്രവൃത്തി, അതുപോലെ തന്നെ ഓഫീസ് ഇല്ലാതെ തന്നെ ചെയ്യാം. ശരി, ഭക്ഷണ സാധനങ്ങൾ വിൽക്കുക, ഇതാണ് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി. ആ കമ്പനിക്ക് വേണ്ടി എത്രമാത്രം എക്സ്പോർട്ടുകൾ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് സെയിൽസ് മാനേജർ എന്നുള്ള നിലക്ക് അദ്ദേഹം കയറ്റി അയച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ദുബായിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ വേറെ രാജ്യങ്ങളിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വിവരം പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം അത് ചെയ്തില്ല. നമ്മൾ വിചാരിക്കുന്നത് 2024-ലാണ് അദ്ദേഹം ഈ ജോബ് കാർഡിൻ്റെ ഉടമയാകുന്നത് എന്നാണ്, റെസിഡൻസി വിസയുടെ ഹോൾഡർ ആകുന്നത് എന്നാണ്. 24-ാം വർഷം 2024 മുതൽ 2026 വരെയാണ് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുള്ള സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിസ കാലാവധി. എന്നാൽ അദ്ദേഹത്തിന് UAE residency എന്നുള്ള നിലയിലുള്ള വിസ എന്ന് വെച്ചാൽ കമ്പനി ഉദ്യോഗസ്ഥനാണ്, സെയിൽസ് മാനേജറാണ് എന്നുള്ള വിസ 2018 മുതലുണ്ട്.
25/3/2018 മുതൽ 19/12/2020 വരെ, 19/12/2020 വരെ അദ്ദേഹത്തിന് ഈ കമ്പനിയുടെ സെയിൽസ് മാനേജർ എന്നുള്ള നിലയിലുള്ള വിസ ഉണ്ട്. 19/12/2020, not that date. 19/12/2020 കഴിഞ്ഞാൽ പിന്നെ 2021 വരുന്നത്. 2021 മാർച്ച് മാസം അവസാനത്തിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ ഫിറോസ് താനൂരിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. അങ്ങനെ മത്സരിക്കുമ്പോൾ നോമിനേഷൻ കൊടുക്കേണ്ടി വരുന്ന സമയത്ത് UAE visa ഒരു തടസ്സമായി ഉന്നയിക്കപ്പെടുമോ എന്ന് ഭയന്ന് അദ്ദേഹം അത് കുറച്ച് നാളത്തേക്ക് വേണ്ടെന്ന് വെക്കുകയാണ്. എന്നിട്ട് 29/3/2022 മുതൽ 29/3/2022 മുതൽ 18/3/2024 വരെ വീണ്ടും അതേ വിസ അദ്ദേഹം കരസ്ഥമാക്കുകയാണ്, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. 18/3/2024 ക്യാൻസലായ അല്ലെങ്കിൽ എക്സ്പയറി ആകുന്ന വിസ അദ്ദേഹം വീണ്ടും പുതുക്കി. അത് 2026 വരെ കാലാവധിയുള്ളതാണ്. 5.25 ലക്ഷം രൂപയാണ് ഓരോ മാസവും അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓഫീസിൻ്റെ ലൊക്കേഷൻ അദ്ദേഹം ഒന്ന് പുറത്തുവിടണം. ദുബായിൽ എവിടെയാണ് ഈ കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്ന വിവരം അദ്ദേഹം പുറത്തുവിടണം. ഞാൻ അന്വേഷിച്ചിടത്തോളം ദുബായിൽ ഇങ്ങനെ ഒരു കമ്പനിയുടെ ബോർഡ് അന്വേഷിച്ച ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഏതെങ്കിലും ഉൾഭാഗത്ത് ഒരു ചെറിയ ബോർഡോ മറ്റോ വെച്ച് അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഭക്ഷണ വസ്തുക്കളുടെ വിൽപ്പനയാണ് ഈ കമ്പനി നടത്തുന്നത് എന്നാണ് പറയുന്നത്. എങ്കിൽ ഈ കമ്പനിയുടെ UAEയിലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള രേഖകൾ അദ്ദേഹം പുറത്തുവിടണം. അദ്ദേഹം സെയിൽസ് മാനേജറാണല്ലോ. ആകെ ഈ കമ്പനിയിൽ 3 ജീവനക്കാരേ ഉള്ളൂ. ഒരാൾ സെയിൽസ് മാനേജർ, ഒരാൾ എക്സിക്യൂട്ടീവ് മാനേജറോ പർച്ചേസ് മാനേജർ, ഒരാൾ ഓപ്പറേറ്റിംഗ് മാനേജർ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള 3, അത് ഞാനിന്ന് എൻ്റെ FBയിൽ ആ മൂന്നാളുകളുടെ തസ്തികകൾ അതവരുടെ സൈറ്റിൽ നിന്ന് എടുത്തിട്ട് തന്നെ കൊടുത്തിരുന്നു. 3 മാനേജർമാർ മാത്രമാണ് ആ കമ്പനിക്കുള്ളത്. പണ്ട് CH Muhammad Koya Sahib വിമത ലീഗ് ഉണ്ടായ സമയത്ത് എല്ലാ നേതാക്കന്മാരും അന്ന് അഖിലേന്ത്യാ ലീഗിലാണ്. അഖിലേന്ത്യാ ലീഗിനെ കുറിച്ച് പറഞ്ഞൊരു വാചകമാണ് എനിക്ക് ഓർമ്മ വന്നത്. അഖിലേന്ത്യാ ലീഗ് ഡച്ച് പട്ടാളം പോലെയാണ്. All are commander in chiefs, there is no soldiers to fight. യുദ്ധം ചെയ്യാൻ ആളുകളില്ലാത്ത, പട്ടാളക്കാരില്ലാത്ത, വെറുമൊരു കമാൻഡർ ഇൻ ചീഫുകൾ മാത്രമുള്ള സൈന്യമാണ് ഡച്ചുകാരുടേത്. അതുപോലെയാണ് അഖിലേന്ത്യാ ലീഗ് എന്ന് പണ്ട് CH കളിയാക്കി പറഞ്ഞിരുന്നു. സത്യത്തിൽ CHൻ്റെ ആ വാക്കുകൾ പ്രസക്തമാകുന്നത് ഫിറോസിൻ്റെ കമ്പനിയുമായിട്ട് കൂടി ബന്ധപ്പെട്ടാണ്. 3 മാനേജർമാർ മാത്രമുള്ള കമ്പനി, ഒരു ക്ലാർക്കില്ല, ഒരു സ്റ്റെനോഗ്രാഫർ ഇല്ല, ഒരു സിസ്റ്റം ഓപ്പറേറ്റർ ഇല്ല, ഒരു അറ്റൻഡർ ഇല്ല. ഒരു ഓഫീസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു തൂപ്പുകാരൻ വേണമല്ലോ. അപ്പൊ തൂപ്പുകാരൻ്റെ ജോലി ഉൾപ്പെടെ ചെയ്യുന്നത് മാനേജർമാരാണോ? അദ്ദേഹമാണ് അത് വ്യക്തമാക്കേണ്ടത്. അദ്ദേഹം ഇത് അംഗീകരിച്ചിട്ടുണ്ട്, എനിക്ക് വിസ ഉണ്ട്. അദ്ദേഹത്തിന് ഇവിടുത്തെ മാത്രം ജോബ് വിസ അല്ലത്രേ ഉള്ളത്, അമേരിക്കയിലെ ജോബ് വിസയുണ്ട്, UK-യിലെ ജോബ് വിസയുണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലെ ജോബ് വിസകൾ ഹോൾഡ് ചെയ്യുന്ന, ഒരുപാട് രാജ്യങ്ങളിൽ ബിസിനസ്സുകൾ നടത്താൻ കഴിവുള്ള, എന്നാൽ അതോടൊപ്പം കേരളത്തിൽ യൂത്ത് ലീഗിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നിലും ചുക്കാൻ പിടിച്ചു നിൽക്കുന്ന ഇദ്ദേഹം ഒരു മായാവി തന്നെയാണ്. കുമ്പിടി എന്ന് പറഞ്ഞാൽ പോരാ, അത് കുറച്ച് താഴ്ന്നു പോകും. പൊളിറ്റിക്കൽ കുമ്പിടിയല്ല, സാക്ഷാൽ മായാവി തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് ശ്രീ PK Firoz. ഇത്ര വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. എന്നിട്ട് അദ്ദേഹം യൂത്ത് ലീഗുകാരോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ബിസിനസ്സുകാരാവണം, നിങ്ങളൊന്നും ഇങ്ങനെ ആയാൽ പറ്റൂല. ഒരു മുഴുസമയ രാഷ്ട്രീയ പ്രവർത്തകൻ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ഈ പദവികൾ അലങ്കരിക്കുന്ന കേരളത്തിലെ ഏത് വ്യക്തിയാണ് വിദേശ രാജ്യത്ത് ഒരു റെസിഡൻസി വിസ ഹോൾഡ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു യുവജന സംഘടനയുടെ നേതാവ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഇങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ജോബ് വിസ ഹോൾഡ് ചെയ്യുന്നവരായിട്ടുണ്ടോ?
അത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരോടാണ് ചോദിക്കേണ്ടത്. കാരണം അവരുടെ യുവജന സംഘടനയാണല്ലോ യൂത്ത് ലീഗ്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന് ജോബ് വിസയുണ്ടോ? ഫിറോസ് വ്യക്തമാക്കട്ടെ. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് അദ്ദേഹം യൂത്ത് ലീഗ് പ്രവർത്തകരോട് പറയുന്നത് ആദ്യം പ്രവൃത്തി പഥത്തിൽ അദ്ദേഹം കൊണ്ടുവരേണ്ടത് ആരുടെ പ്രവൃത്തി പഥത്തിലാണ്? തൻ്റെ കമ്മിറ്റിയിൽ തൻ്റെ പ്രസിഡന്റായിട്ടുള്ള, താൻ ജനറൽ സെക്രട്ടറിയായ കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള മുനവർ അലി ശിഹാബ് തങ്ങളോടാണ്. മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് അങ്ങനെ ഒരു ജോബ് വിസ 20,000-മോ 22,000-മോ ദിർഹം അഥവാ 5 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ ശമ്പളം പറ്റുന്ന വല്ല വിസയും അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിലെ ട്രഷറർക്കുണ്ടോ? മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളിന് ജോബ് വിസയുണ്ടോ? PK Kunhalikutty സാഹിബിന് ജോബ് വിസയുണ്ടോ ഏതെങ്കിലും രാജ്യത്ത്? PMA സലാമിന് ജോബ് വിസയുണ്ടോ? അപ്പോ ഈ ഉപദേശം അദ്ദേഹം ആരോടാണ് നടത്തേണ്ടത്? ഇവരോടൊക്കെയല്ലേ? അല്ലെങ്കിൽ ഇവരൊക്കെ ആദ്യം ജോബ് വിസ ഉണ്ടാക്കി സമ്പാദിക്കുന്നു എന്ന് ബോധ്യമായാൽ ഫിറോസിനും യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറിയായ ഞാൻ മാത്രം എന്തിനാണ് വെറുതെ സമ്പാദിക്കാതിരിക്കുന്നത്? ഇവിടെ ഇരുന്നു കൊണ്ട് 5.25 ലക്ഷം രൂപ ശമ്പളം വാങ്ങാൻ ഞാൻ എന്തിനു മടിക്കണമെന്ന് അദ്ദേഹം ആലോചിക്കേണ്ടിയിരുന്നത് അങ്ങനെ ആയിരുന്നെങ്കിലല്ലേ? CH Muhammad Koya സാഹിബിന് ഇതൊന്നും അറിയില്ലായിരുന്നു. അദ്ദേഹം ഒരു പോയത്തക്കാരനായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മഹാനായ CH മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പുരയിടം, അദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ സ്വത്തും കടത്തിലായിരുന്നു, ബാങ്കിലായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ CHന് ഫിറോസിൻ്റെ പോലെ സാമർഥ്യം ഇല്ലാത്തത് കൊണ്ടാകും CH ആ കാലത്ത് മറ്റു ജോലികളിലൊന്നും ഏർപ്പെടാതെ മുസ്ലിം ലീഗിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി യത്നിച്ചതും മുസ്ലിം സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചതും. ആ CH അല്ല ഫിറോസിൻ്റെ രാഷ്ട്രീയ ഗുരു എന്ന് നമുക്ക് മനസ്സിലായി. കാരണം അദ്ദേഹത്തിൻ്റെ വീക്ഷണം തന്നെ വ്യത്യസ്തമാണ്. യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനം ഇവിടെ നടത്തുമ്പോൾ തന്നെ നടത്താം, ജോലി ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. നമ്മളുടെ നാട്ടിൽ ഒരു ചെറിയ ജോലി, അത് ഈ പ്രവർത്തനത്തിനിടക്ക് നമുക്ക് നടത്താൻ കഴിയുന്ന ജോലി, എല്ലാവർക്കും ബോധ്യമാകുന്ന ജോലി, ഇതൊക്കെ ചെയ്യാം. പക്ഷെ 5.25 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ഗൾഫിൽ, അമേരിക്കയിൽ, UK ഒക്കെ ജോബ് വിസ ഉള്ള ഒരാളെ നമ്മൾ എവിടെയാണ് കണ്ടിട്ടുള്ളത്? പിന്നെ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ മഹാന്മാരായിരുന്ന നേതാക്കൾ KM Seethi Sahib, അദ്ദേഹവും കോടീശ്വരനായിട്ട് ജനിച്ച് ദരിദ്രനായിട്ട് മരിച്ചുപോയയാളാണ് KM Seethi Sahib. Kerala നിയമസഭയുടെ സ്പീക്കറായിരുന്നു KM Seethi Sahib. Quaide Millath Muhammad Ismail Sahib, അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഡൽഹിയിൽ സൗധം പടിഞ്ഞിരിക്കുന്നത് ലീഗ് ആസ്ഥാന മന്ദിരം. ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ വീട്ടിൽ വരുന്നയാളുകൾക്ക് ഇരിക്കാൻ, കാമരാജാണെന്ന് തോന്നുന്നു ഒരിക്കൽ ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കാൻ ഒരു ചെയർ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അവരൊക്കെ പോയത്തക്കാരായിരുന്നു, മോശം ആൾക്കാരായിരുന്നു എന്നാണല്ലോ ഫിറോസ് പറയുന്നത്. തന്നെപ്പോലെ ചിന്തിക്കണം. യൂത്ത് ലീഗിൻ്റെ മുഴുവൻ പ്രവർത്തകരോടും അദ്ദേഹം അങ്ങനെയാണ് ഉപദേശിച്ചിരിക്കുന്നത്. എന്നോട് ബിസിനസ് ചെയ്യാനാണ് ഇപ്പോൾ പറയുന്നത് ഉപദേശം. എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, ഞാനൊരു കോളേജ് അധ്യാപകനായിരുന്നു. 2006 കേരള നിയമസഭയിലേക്ക് ഞാൻ മത്സരിക്കുന്ന സമയത്ത് എയ്ഡഡ് കോളേജിൽ, തിരൂരങ്ങാടി PSMO കോളേജിൽ ചരിത്ര വിഭാഗത്തിൽ ലെക്ചററായിട്ട്, സീനിയർ ലെക്ചററായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു ഞാൻ. അന്നാണ് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവുമായിട്ടുണ്ടാവുകയും ഗുജറാത്ത് ഫണ്ട്, സുനാമി ഫണ്ട് പോലുള്ള കാര്യങ്ങളിൽ വ്യക്തത വേണമെന്ന് ഞാൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. അതേ തുടർന്നാണ് ഞാൻ കുറ്റിപ്പുറത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചതും ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയിൽ നിന്ന് നിയമസഭയിൽ എത്തിയത്. എന്നോടല്ല ഈ ജോലിയുടെ കാര്യം അദ്ദേഹം പറയേണ്ടത്. അദ്ദേഹത്തിനൊരു പ്രൊഫഷൻ ഉണ്ടല്ലോ. 2021 അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ പ്രൊഫഷൻ എന്നെഴുതിയ കോളത്തിൽ എന്താ എഴുതിയിട്ടുള്ളത്? ബിസിനസ്മാൻ എന്നല്ല, ലോയർ, അഡ്വക്കേറ്റ്. അഡ്വക്കേറ്റ് എന്നുള്ള പ്രൊഫഷൻ തെരഞ്ഞെടുപ്പ് നോമിനേഷൻ പേപ്പറിൽ എഴുതി. എന്നിട്ട് അദ്ദേഹം ബിസിനസ് ചെയ്തു. ഇത് ശരിക്ക് ബാർ കൗൺസിലിൻ്റെ നിയമത്തിന് പോലും വിരുദ്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പരാതി കൊടുത്താൽ ബാർ കൗൺസിൽ ഇദ്ദേഹത്തോട് വിശദീകരണം ചോദിക്കാനാണ് സാധ്യത. ഇനി ഇത്രയൊക്കെ ബിസിനസ്മാൻ ആയിട്ടുള്ള ആൾക്ക് നഷ്ടത്തിന്റെ കണക്കേ പറയാനുള്ളൂ.
2021 താനൂരിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ തനിക്ക് ഏതാണ്ട് 47 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. 47 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ അന്ന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഇൻകം സ്റ്റാറ്റസ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇൻകം സ്റ്റാറ്റസ് സ്റ്റേറ്റ്മെന്റ്, ആ ഇൻകം സ്റ്റാറ്റസ് സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം പറയുന്നത് 2021 വർഷത്തിൽ അദ്ദേഹത്തിന് ആകെ വരുമാനം 3,98,324 രൂപ എന്നാണ്. 3,98,324 രൂപ. ഇത് അദ്ദേഹം ഇൻകം സ്റ്റാറ്റസിൽ 2020-21 കൊടുത്തതാണ്. എന്നാൽ 2020 19/12/2020 വരെ അദ്ദേഹം UAE job visa holder ആയിരുന്നു. 22,000 UAE ദിർഹം ശമ്പളത്തിൽ 2020 12-ാം മാസം വരെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട് രേഖയനുസരിച്ച്. വെറും 3 മാസത്തിനുള്ളിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഏപ്രിൽ മാസത്തിലാണല്ലോ മൂന്നാം മാസം അല്ലെങ്കിൽ നാലാം മാസം നോമിനേഷൻ കൊടുക്കുന്നത്. ആ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് 2020-21 സാമ്പത്തിക വർഷം ഉള്ള ഇൻകം എന്ന് പറയുന്നത്, വരുമാനം എന്ന് പറയുന്നത് 3,98,324. ഇതൊന്നും അങ്ങ് ഒത്തുപോകുന്നില്ലല്ലോ. എന്താണിത്? എവിടെ നിന്നാണ് ഈ പണം? കൊപ്പത്തെ എമ്മിയുടെ ഔട്ട്ലെറ്റ് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹത്തിൻ്റെതാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിലാക്കിക്കൂടെ? എന്താ അദ്ദേഹത്തിൻ്റെ പേരിലാക്കാൻ അദ്ദേഹത്തിന് ഇത്ര മടി? എല്ലാം ബിനാമികളുടെ പേരിലാവണോ? കോഴിക്കോട്ട് ഹൈലൈറ്റ് മാളിലെ എമ്മിയുടെ മറ്റൊരു ഷോപ്പ്, ഒരു എമ്മിയുടെ ഷോപ്പ് തുടങ്ങാൻ എത്ര ലക്ഷം രൂപ വേണമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഏറ്റവും ചുരുങ്ങിയത് 35 ലക്ഷം രൂപയാണ്. അവർ പല സ്ഥലത്തും പല ആളുകളിൽ നിന്നും എമ്മി വാങ്ങിയിട്ടുള്ളത് 35-40 ലക്ഷം രൂപ. എന്നിട്ട് അവർ തന്നെ വന്ന് അതിൻ്റെ എല്ലാ ഫർണിഷിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യും. 2 ഷോപ്പ് തുടങ്ങണമെങ്കിൽ എത്ര ലക്ഷം രൂപയായി? 70 ലക്ഷം രൂപ ഏറ്റവും ചുരുങ്ങിയത് വേണ്ടേ? ഇനി വേറെ വരുന്നുണ്ട്, അതിൻ്റെ രേഖകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എമ്മി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം തന്നെ ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണർഷിപ്പിൽ പ്രവർത്തിക്കുന്നതാണ് എന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളോടിപ്പോ വ്യക്തമാക്കാൻ കഴിയാത്തത് അതിനുള്ള രേഖകൾ പൂർണ്ണമായിട്ടും നമ്മളുടെ കയ്യിൽ കിട്ടാത്തത് കൊണ്ടാണ്. ഏതായാലും 2 ഷോപ്പ് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് വന്നല്ലോ. ഞാൻ പറഞ്ഞ ഏത് കാര്യമാണ് അദ്ദേഹം നിഷേധിച്ചത്? ഇതിനൊക്കെയുള്ള പണം എവിടെ നിന്നാണ്? ഇതിനൊക്കെയുള്ള പണം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ സംഘടന പല ഘട്ടങ്ങളിൽ പിരിച്ച ഭീമമായിട്ടുള്ള തുക, അത് ഇവരെല്ലാവരും കൂടി എന്ന് ഞാൻ പറയുന്നില്ല, ഫിറോസിൻ്റെ കൗശല ബുദ്ധി കൊണ്ട് അതിൽ നിന്ന് വലിയ മുക്കൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിലൊന്നായിരുന്നു കത്തുവ ഉന്നോവ ഫണ്ട്. കത്തുവ ഉന്നോവ ഫണ്ടിന് വെള്ളിയാഴ്ച പള്ളികളിൽ നിന്ന് വരെ പിരിവ് നടത്തിയിരുന്നു. കോടികൾ സമാഹരിച്ച് കിട്ടിയിരിക്കണം. എല്ലാവരും ബാങ്ക് മുഖേനയല്ല അന്ന് പണം അയച്ചത്. സംഘടിപ്പിക്കുകയും അത് പിന്നീട് സംസ്ഥാന കമ്മിറ്റിക്ക് ജില്ലാതലങ്ങളിൽ വെച്ച് കൈമാറുകയുമാണ് ഉണ്ടായത്. എന്നിട്ട് അവർ പറഞ്ഞത് 16 ലക്ഷം രൂപ കിട്ടിയെന്നാണ്. കത്തുവ ഉന്നോവ ഫണ്ട് ദുർവിനിയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ട്, അതിൽ വലിയ ക്രമക്കേട് നടന്നതുമായി ബന്ധപ്പെട്ട് കുന്നമംഗലം കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ കുന്നമംഗലം കോടതി അത് അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിട്ടു. ആ ഉത്തരവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കുറച്ച് ദിവസത്തേക്ക് സ്റ്റേ ചെയ്തു. ആ സ്റ്റേ ഇപ്പോഴും വെക്കേറ്റ് ചെയ്തിട്ടില്ല. വെക്കേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് പരാതിക്കാരൻ. ധോത്തി ചാലഞ്ചിന്റെ കാര്യം, 2,72,000 തുണികളാണ് രാംരാജിൽ നിന്ന് ഇവർ വാങ്ങിയത്. 2,72,000 ധോത്തികൾ. ഇവർ പറഞ്ഞിരുന്നത് 725 രൂപ റീറ്റെയിൽ വിലയുണ്ട് എന്ന സ്റ്റിക്കർ ഇതും ഒട്ടിച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഈ തുണി, ആ തുണിക്ക് യഥാർത്ഥത്തിൽ 200 രൂപ പോലും വിലയുണ്ടായിരുന്നില്ല. അതവർക്ക് സമ്മതിക്കാം, കാരണം 200 രൂപയെ അതിന് വില ഉള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്, ഈ ചാലഞ്ചിലൂടെ ഉദ്ദേശിച്ചത് പണം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. പണം സ്വരൂപിക്കുക, ഞങ്ങളുടെ പ്രവർത്തനത്തിന് മറ്റു കാര്യങ്ങൾക്ക് ഒക്കെ തന്നെ പണം സ്വരൂപിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത് എന്നവർക്ക് പറയാം. അല്ലെങ്കിൽ ജലീൽ പറഞ്ഞത് തെറ്റാണ്. ഞങ്ങൾ രാംരാജിൽ നിന്ന് 2,72,000 ധോത്തി വാങ്ങിയപ്പോൾ അതിനവര് തന്ന ബില്ലിതാ എന്ന് പറഞ്ഞ് കാണിക്കണ്ടേ?
ഞാൻ പറയുന്നത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ രാംരാജ് ഇവർക്ക് കൊടുത്ത ബില്ല് കാണിക്കണം. അല്ലാതെ 725 രൂപ എന്ന സ്റ്റിക്കർ 200 രൂപ പോലും വിലയില്ലാത്ത തുണിയിൽ ഒട്ടിച്ച് ആളുകൾക്ക് കൊടുക്കുകയല്ല വേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഇട്ട പോസ്റ്റ്, 3 വർഷം മുമ്പിട്ട പോസ്റ്റിൽ ഇപ്പോഴും അതിൻ്റെ കമന്റ് ബോക്സിൽ ചെന്നാൽ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടം കാണാം. എന്താണ് അതിൽ പറയുന്നത്? ഒരു സുഹൃത്ത് പറയുകയാണ്, ഇതിൽ ഒരുപാടുണ്ട്, ഞാനത് നിങ്ങൾക്ക് തരുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ കോപ്പി തരുന്നുണ്ട്. ചേറൂരുള്ള ഒരു ബഷീർ KPM Sayyid Munavar Ali Shihab തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെ, യൂത്ത് ലീഗ് പ്രവർത്തകനാണ്, എഴുതിയിരിക്കുകയാണ്, ധോത്തി ആവേശത്തോടെയാണ് ഞാനും ഏറ്റുവാങ്ങിയത്, പക്ഷേ അതിലടിച്ച MRPയുടെ വിലക്കുള്ള മൂല്യം അതിനില്ലെന്ന് ഉപയോഗിച്ചപ്പോൾ മനസ്സിലായി. സത്യാവസ്ഥയറിയാൻ രാംരാജ് തിരുപ്പൂർ കേന്ദ്രത്തിലേക്ക് വിളിച്ചു. മാനേജർ വേദനയോടെ പ്രതികരിച്ച പല കാര്യങ്ങളും പാർട്ടിക്ക് ചേരുന്നതായില്ല. ആ കാര്യങ്ങളൊന്നും ഇതുവരെ പരസ്യപ്പെടുത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ പരസ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുമില്ല. ഏതായാലും രാംരാജിൻ്റെ ഈ തുണിക്ക് 720 രൂപയുടെ അടുത്തുപോലും വിലയില്ലെന്ന് ബോധ്യമായി. പാർട്ടിയേക്കാൾ ഇതിൽ തിരിച്ചടി രാംരാജ് കമ്പനിക്കായിരിക്കും. കഷ്ടം. സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ ഫേസ്ബുക്കിന് താഴെ 3 വർഷം മുമ്പ് അദ്ദേഹം ധോത്തി ചാലഞ്ചിനെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രവർത്തകരെ അഭിനന്ദിച്ചുകൊണ്ട് ഇട്ട പോസ്റ്റിന്റെ താഴെ വന്നുകൊണ്ട് ഇട്ട പോസ്റ്റാണിത്.